ഇൻകം ടാക്സ് എങ്ങനെ ബിസിനസ്സുകാർക്ക് ഈസി ആയിട്ട് കുറയ്ക്കാൻ പറ്റും? ഇനി ഈ കമ്പനിയുടെ ടേൺ ഓവർ വരുന്നത് ഒരു കോടി രൂപയാണെന്ന് വിചാരിക്കാം. സാലറി കൊടുക്കാനുണ്ടാവും, റെന്റ് കൊടുക്കാനുണ്ടാവും, അതേപോലെ ഡിപ്രീസിയേഷൻസ് ഉണ്ടാവും. ഈ ഫോർട്ടി ലാക്കിന്റെ മുകളിലാണ് കമ്പനി ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത്. പല കമ്പനികളും ചിലപ്പോൾ ഡയറക്ടേഴ്സ് റെമ്യൂണറേഷൻ എടുക്കാറുണ്ടാവില്ല, അല്ലെങ്കിൽ റെമ്യൂണറേഷൻ വളരെ കുറവായിരിക്കും. എങ്കിൽ നമ്മൾ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. പുതിയ ബഡ്ജറ്റ് പ്രകാരം നമുക്കറിയാം പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഒരു വ്യക്തിക്ക് ടാക്സ് അടയ്ക്കേണ്ട. നമുക്കിവിടെ തൽക്കാലം പത്ത് ലക്ഷം രൂപയാണെന്ന് കാണിക്കാം. ഒരു ഡയറക്ടർ സാലറി പത്ത് ലക്ഷം രൂപയാണ്. എ ബി സി ഡി ഇവർ നാല് പേരും പത്ത് ലക്ഷം രൂപ വെച്ച് എടുക്കുകയാണെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപയായിരിക്കും അവരുടെ സാലറി എന്നുള്ളത് കാണിക്കുക. സോ അവരുടെ അറ്റ ആദായമുള്ളത് നാൽപ്പത് ലക്ഷവും സാലറി വെച്ച് വരുന്നത് നാൽപ്പത് ലക്ഷവും. അങ്ങനെയാണെങ്കിൽ കമ്പനിക്ക് ടാക്സ് അടയ്ക്കേണ്ട. ഇനി നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഡയറക്ടേഴ്സിന് പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് സ്ലാബ് ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യേണ്ട, പേഴ്സണലി ഇൻകം ടാക്സ് അടയ്ക്കേണ്ട. സോ ഈ നാൽപ്പത് ലക്ഷം ആ കമ്പനിയുടെ കയ്യിലും അതേപോലെ ഡയറക്ടേഴ്സിന്റെ കയ്യിലും ലാഭമായിട്ടാണ് കിട്ടുക. നമുക്ക് ടാക്സ് ഒന്നും അടയ്ക്കാതെ നമുക്കത് ഫ്രീ ആയിട്ട് നമ്മളെ കയ്യിലേക്ക് വരും. സോ അവർ കമ്പനിയെ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് കമ്പനിക്ക് അവരുടെ ഡയറക്ടർക്ക് സാലറി കൊടുത്തു എന്നുള്ളതാണ്. ഒപ്പം അവർക്ക് പേഴ്സണലി സ്ലാബ് ലിമിറ്റ് കുറവായതുകൊണ്ട് പേഴ്സണലിയും ടാക്സ് ഇല്ല. ഇനി അതിനെ കുറച്ചുകൂടി നമുക്ക് കമ്പനി എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എ ബി സി ഡി എന്നിവർക്ക് പുറമെ ഇ എഫ് ജി എന്ന ആൾക്കാർ കൂടി വന്നാൽ എന്തായിരിക്കും സ്ഥിതി?